ദൈവം സമസ്തവും പറഞ്ഞേ,
ദൈവം സമസ്തവും അവന്റെ ഈശോയുടെ പാദത്തിന്റെ കീഴിലാക്കിയിരിക്കുന്നു.
അവൻ്റെ ഈശോയുടെ പാദത്തിന്റെ കീഴിലാക്കിയിരിക്കുന്നു. സമസ്തവും യേശുവിൻ്റെ നാമത്തിൻ്റെ കീഴിലാണ്. എങ്ങനെയാണ് ഈ നാമത്തിനെ ഇത്രയും പവർഫുള്ളായിട്ട് വന്നത്? എന്താണ് ഇനിയുള്ളതെല്ലാം മനുഷ്യർ ഈ ലോകത്തുള്ള എല്ലാം എന്താണ്? ഒരു നാമത്തിൻ്റെ കീഴിലാണ് അതറിയപ്പെടുന്നത്. ഈ ലോകത്തുള്ള എല്ലാം അറിയപ്പെടുന്നത്. ഇപ്പം ഞാൻ അറിയപ്പെടുന്നത് എൻ്റെ പേര് ജോസഫ് എന്നല്ലേ? ഇതിൻ്റെ പേരെന്താ? മൈക്ക്. ഇതൊരു പേരാണ്. ഇതിൻ്റെ പേരെന്താണ്? പാത്രം, സോസർ അല്ലേ? എല്ലാത്തിനും ഒരു നാമമുണ്ട് ഇവിടെ, അറിയപ്പെടുന്ന നാമത്തിലാണ്. അപ്പം ചില നാമങ്ങൾക്ക് ഉന്നതമായ നാമത്തിൻ്റെ ശേഷിയുണ്ടാവും. യേശുവിനെ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുവിൻ്റെ നാമം എല്ലാ നാമങ്ങളെ എങ്ങനെയാണ് പാദത്തിൻ്റെ കീഴിലായത്? എല്ലാ നാമങ്ങളും ഇപ്പം ക്യാൻസർ, എബിയോള, എയ്ഡ്സ് ഇതൊക്കെ പറഞ്ഞ നാമമാണെങ്കിലും യേശുവിൻ്റെ പാദത്തിൻ്റെ കീഴിലാണത്. അതെങ്ങനെയാണ് ഈ നാമത്തിൻ്റെ കീഴിലായത്? എങ്ങനെയാണ്? അതിൻ്റെ കാരണം ദൈവപിതാവിനെ യേശു ജീവിതം കൊണ്ട് മഹത്വപ്പെടുത്തി കൃപയാർജിച്ചെടുത്തിരിക്കുന്നതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ്? അവൻ പ്രകൃത്യാ ദൈവമായിരുന്നു അല്ലേ? ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി അവൻ പരിഗണിച്ചില്ല. അവൻ്റെ സ്റ്റാറ്റസ് അവൻ കീപ്പ് ചെയ്തില്ല. അപ്പം ഞങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് ലോയിങ് എന്ന് പറയത്തില്ലേ? ആരെങ്കിലും നിങ്ങളെ പ്രാന്തി എന്നൊക്കെ വിളിച്ചാൽ കർത്താവിൻ്റെ നാമത്തിൽ ഹല്ലേലൂയ പറയണമെന്ന് പറഞ്ഞാൽ എന്താ കാര്യം? നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നു. ആരുടെ പേരിൽ? കർത്താവിൻ്റെ നാമത്തിൽ. ഞാൻ അച്ഛനായ പിറ്റേ കൊല്ലം ഉടുപ്പ് ചേഞ്ച് ചെയ്തതാണ്. അന്ന് ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങൾ എന്തെല്ലാമായിരുന്നു. അപ്പം അതെല്ലാം എനിക്കറിയാമായിരുന്നു. കർത്താവ് എങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്ന് അറിയാമായിരുന്നു. എത്രയോ കൊല്ലം മുമ്പാണ്, 87-ലാണ് അവൻ്റെ ഉടുപ്പ് ചേഞ്ച് ചെയ്തതാണ്. അച്ഛനായ 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ഉടുപ്പ് ചേഞ്ച് ചെയ്യാനോട് പറഞ്ഞു, ഞാൻ ചേഞ്ച് ചെയ്തു. അന്ന് ഭയങ്കര പ്രശ്നമായിരുന്നു അത് ചെയ്യാൻ പോയത്. പക്ഷേ കർത്താവ് എന്നെ ശരിക്കും സഹായിച്ചു, എൻ്റെ രൂപതയെ സഹായിച്ചു. എന്നെ സസ്പെൻഡ് ചെയ്യുകയോ അങ്ങനെ ആക്രമിക്കുകയോ ഒന്നും ചെയ്തില്ല. എന്നെ അക്സെപ്റ്റ് ചെയ്തു. അതുകൊണ്ടല്ലേ എനിക്ക് സർവ് ചെയ്യാൻ പറ്റിയത്. അപ്പം ദൈവത്തിൻ്റെ ഒരു പരിപാലനം എപ്പോഴും സഭയിലുണ്ടാകും. അതുകൊണ്ടാണ് ഇത്രയും നാൾ നമ്മളിവിടം വരെ എത്തിയത് ശരിക്കും. അപ്പം എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ഈ ദൈവ സമസ്തവും എന്ന് പറയുമ്പോഴേ ഈ ദൈവനാമം എങ്ങനെയാണ് എല്ലാ നാമങ്ങളും താഴെയായത്? ദൈവനാമത്തെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം. പഠിക്കുമ്പോൾ നിങ്ങൾക്ക് സുവിശേഷ വേല എളുപ്പമാകും. സുവിശേഷ വേല എളുപ്പമായി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ചേർത്ത് നൽകണ കേസ് കെട്ടാണേ. അതിനുവേണ്ടി നിങ്ങളെ പ്രത്യേകിച്ച് വയറുവേദന മാറണം, കുഞ്ഞുണ്ടാകണം, പറമ്പ് വിൽക്കണമെന്ന് പറഞ്ഞ് ആവലാതിപ്പെട്ട് നിലയം വിളിച്ച് നടക്കേണ്ട ഒരു കാര്യമില്ല. അതൊക്കെ സൈലൻറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്ന സംഭവങ്ങളാണ്. നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? ആദ്യം ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെയും കുറിച്ച് അന്വേഷിക്കണം. ആദ്യം ദൈവരാജ്യ വിശ്വാസ കൈമാറ്റം എങ്ങനെ നടക്കുമെന്ന് നോക്കണം ആദ്യം.
അതുകൊണ്ട് പറ്റുമെങ്കിൽ എപ്പോഴും ഒരു ബൈബിൾ, ഞാൻ വിജയകുമാർ സാർ ഞാനൊക്കെ പുറത്ത് പോകും, എപ്പോഴും ഞങ്ങളുടെ കയ്യിൽ ബൈബിൾ ഉണ്ടാവും. പക്ഷേ സാറാണെങ്കിൽ പോക്കറ്റിട്ടൊരു ചെറിയ ബൈബിൾ ഉണ്ടാവും. ഞാൻ പിന്നെ മൊബൈലിൽ ബൈബിൾ ഉണ്ടെങ്കിൽ എനിക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് വായിക്കാൻ വേണ്ടി മൊബൈലിൽ ബൈബിൾ ഉണ്ടാവും. എല്ലാവരുടെ മൊബൈലിലേക്കും ബൈബിള് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് വെക്കണം വായിക്കാൻ വേണ്ടി. നിങ്ങൾ എവിടെ മൊബൈൽ എപ്പോഴും എവിടെ ഉണ്ടായാലും ഉണ്ടല്ലോ. അപ്പോൾ ദൈവം പുതിയ കാര്യങ്ങൾ നൽകുമ്പോൾ പുതിയ സാഹചര്യം നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഉപയോഗിക്കണം. അപ്പം അത് തന്നെ അതുപോലെ തന്നെ വെച്ചാൽ ഇപ്പം ഈ നാമം എങ്ങനെയാണ് ഇത്രയും മഹത്തായ നാമമായത്? ഫിലിപ്പി 2:6 എടുത്ത്.
ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും
ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ
അവൻ ദൈവവുമായുള്ള സമാനത
ദൈവവുമായുള്ള സമാനത
നിലനിർത്തേണ്ട ഒരു കാര്യമായി
നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട്
തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട്
ദാസന്റെ രൂപം സ്വീകരിച്ച്
ദാസന്റെ രൂപം സ്വീകരിച്ച്
മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന്
മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ
ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു.
കാണപ്പെട്ടു.
മരണം വരെ അതേ കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി.
മരണം വരെ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി.
ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി.
ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി.
എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു.
എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം
നൽകുകയും ചെയ്തു.
അതിനാൽ അവന്റെ നാമം കേൾക്കുന്ന മാത്രയിലെ Take the breath.
ഇത് യേശുവിന്റെ നാമത്തിന് മുമ്പിൽ
ഇത് യേശുവിന്റെ നാമത്തിന് മുമ്പിൽ
സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും
സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള
സകലരും
മുട്ടുകൾ മടക്കുന്നതിനും യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി
മുട്ടുകൾ മടക്കുന്നതിനും യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും
എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്.
ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്.
ഈ ഫോർമുലയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. എന്താണ്? In the name of the Father, പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി യേശുവിൻ്റെ നാമത്തിൽ. ഇല്ലേ? അതല്ലേ ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പം യേശു കർത്താവാണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സംഭവിക്കുന്ന ഫസ്റ്റ് പ്രൈമറി ഇഫക്റ്റ് എന്താണ്? പിതാവിൻ്റെ നാമം മഹത്വപ്പെടും. എന്താ കാര്യം? പിതാവാണ് യേശു ക്രിസ്തുവിൻ്റെ മഹത്വപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ in the name of the Father എന്ന് ആദ്യം പറയും, and Son and the Holy Spirit. പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി യേശുക്രിസ്തു പരിശുദ്ധാത്മാവിൻ്റെ സംസർഗത്തോടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ I command you the name of Jesus Christ be healed. അത്രയേ ഉള്ള സാധനം, സിമ്പിളാണ്. ആർക്ക് വേണമെങ്കിലും പറയാം. പറയുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഫാക്കൽറ്റി കറക്റ്റായിരിക്കണം, വേറെ പ്രശ്നമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും പറയാം ഇത്. അതായത് ഒരു വ്യക്തിക്ക് നല്ല സുവിശേഷത്തിൻ്റെ ഈടുവെപ്പുകളുണ്ടെങ്കിൽ, അല്ല വ്യക്തിയുടെ സമയം മുഴുവൻ വാട്സപ്പ് നോക്കി വല്ല കോമഡിയും കണ്ട് കോമരം തുള്ളി നടക്കുന്ന പാർട്ടി കാണുന്ന പാട്ടിലെല്ലാം വിരുന്നിനും പോയി എല്ലായിടത്തും പോയി നാടകം കണ്ടു സിനിമയും നടഞ്ഞ പരിപാടികൾ നടക്കട്ടെ. ഇതിനൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ക്രിസ്തുവിനെ കമ്മിറ്റ് ചെയ്ത് അവൻ്റെ നാമത്തിന് കമ്മിറ്റ്മെൻറ്റ് ചെയ്യാൻ, അവൻ്റെ നാമത്തെ, പിതാവായ നാമത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി അവൻ്റെ നാമത്തെ നമ്മൾ ഉപയോഗിക്കുകയാണ്. അവൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുമ്പോൾ അവന് നമ്മൾ അറിയാതെ പറയണത് എന്താണ്? നീ കർത്താവാണെന്നാണ് പറയണത്. എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഈ വൈദ്യശാസ്ത്രമല്ല കർത്താവെന്നതിൻ്റെ അർത്ഥം. യേശു കർത്താവാണെന്ന് അതിനെ കൊണ്ട് പറഞ്ഞ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് സ്കാനിങ് മെഷീനും അല്ല കർത്താവ്, ആരും അല്ല കർത്താവ്. പിന്നെ ആരാണ്? യേശു മാത്രമാണ് കർത്താവ്. യേശു മാത്രം. പല കർത്താക്കന്മാരുടെ പ്രശ്നമാണത്.
യേശു കർത്താവാണ്, യേശു ദൈവമാണ്, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണ്, യേശു ദൈവമാണ്, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ, കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ, കർത്താവേ നാഥനേ.